നിങ്ങളാരുടെ പിടിച്ച് കെട്ടീനെ ചങ്ങായി.
രാവിലെ കളിയാട്ടെല്ലാം തീർന്ന്.
ആ. കളിയാട്ടം തീർന്ന്.
ചന്തയെല്ലാം പോയി.
എല്ലാം പോയി.
എല്ലാ ചന്തയും പോയി, എല്ലാ സാധനവും പോയി.
ശൂന്യം.
ശൂന്യം. ഇന്നലെ മിഞ്ഞാന്ന് വരെ ഇവിടെ എത്ര ആളുണ്ടായതാണല്ലേ?
എന്താ ചെയ്യണ്ടേ? ഓ.
ഈ കാഴ്ച ഇത് കണ്ട, ഇതിന്റെ താഴെ ഇങ്ങനെ ജനക്കൂട്ടം ഉണ്ടായതാണ്.
ജനക്കൂട്ടം എന്ന് പറഞ്ഞ രക്ഷയില്ലാത്ത കൂട്ടം ഇതാ.
കാണിക്കണം എന്നുണ്ടായി ഞാൻ എന്റെ വീഡിയോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ചെറിയ ഷോർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന്റെ ആ ഒരു അവസ്ഥ.
അല്ലേ? അതെ.
പിന്നെ സംഭവം എന്ന് വെച്ചാല് ഒന്ന് പറയാൻ പറഞ്ഞു. വടക്കൻ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഫസ്റ്റ് തന്നെ ഇത് പറഞ്ഞോ.
ഇന്ന് പറഞ്ഞ പക്ഷെ പറഞ്ഞെന്താ വേണ്ട, കൊറേ നാളെ സാധനം പറഞ്ഞിട്ട് എന്തെന്നാ വേണ്ടല്ലേ?
എന്നാ കൊണ്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളെ സൗണ്ട് ഇങ്ങനെ പോകാൻ കണക്കാ.
സൗണ്ടും പോയി, കളിയാട്ടം കൊണ്ട് കളിയാട്ടം വന്ന് പിന്നെ പൊടി വാരി.
പൊടി വാരി.
പിന്നെ അതായി ഇന്നാണ് കുറച്ചും കൂടെ സൗണ്ട് കിട്ടിയല്ലേ. ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കണ്ടേനു.
അതെ.
പക്ഷെ ഇന്നലെ തീരെ സൗണ്ട് ഉണ്ടായിട്ട് അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മിണ്ടാ ഊമനാടൻ കണക്കിയോ.
അതെ.
അതാണ് അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ അവസ്ഥയെല്ലാം ശരിക്കും എന്തെല്ലോ ആണ്. കാരണം ഒരു വീഡിയോ എല്ലാവരും ചോദിച്ചു, 100K അടിച്ചിന്റെ ഇത് കൊടുത്തു,
സെലിബ്രേഷൻ കൊടുത്തു. എവിടെ?
അല്ല, നമ്മ ഇതിട്ടിട്ട് കണ്ടിയത് നമ്മളെ പ്ലേ ബട്ടൺ അങ്ങനെ സത്യത്തിൽ വന്ന്.
ആ.
വന്നിനി.
അതെ.
പക്ഷെ നമ്മ അത് സർപ്രൈസ് ആയി, സർപ്രൈസ് എന്നല്ല, അതൊരു അൺബോക്സ് ചെയ്യണമെങ്കിൽ രാവിലെ നമുക്കൊരു നമ്മുടെ ആഗ്രഹം നമുക്കുണ്ട്. അങ്ങനല്ല, ഒരു കേക്കെല്ലാം മുറിച്ച് ആഘോഷിക്കണമെന്ന്.
ആണ്.
അതിന് കൂടെ പറ്റാത്തതുകൊണ്ടാണ് അതിന്റെ അൺബോക്സ് അവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടില്ല രാവിലെ.
എന്താ ചെയ്യണ്ടേ?
സംഭവം അങ്ങനെ തന്നെ അല്ലാന്ന് രാവിലെ. അതുകൊണ്ടാണ് വീഡിയോ വരാത്തത്. വീഡിയോ വരും കേട്ടോ, നല്ല ഇനി നമ്മ ഇതിന് ഞാൻ രാവിലെ, ഞാനും രാഹുലും കൂടി ഇന്ന് രാവിലെ ദൃഢപ്രതിജ്ഞ എടുത്ത് വന്നതാണ്.
എന്തായാലും വരും. ദൃഢപ്രതിജ്ഞ. ഇനി കസ്റ്റംസ് റെഡ് മേടിച്ചിട്ട് അടങ്ങുമോ?
അത്രയേ ഉള്ളൂ.
നിങ്ങളുണ്ടെങ്കിൽ.
ഇനി കണ്ടന്റ് ഉണ്ടോ കണ്ടന്റ് ഇല്ലെന്ന് ചോദിക്കില്ല രാവിലെ. എന്ത് കണ്ടന്റ് ഉണ്ടായില്ലെങ്കിൽ ചവറ ചവറാന്ന് വീഡിയോ വരും.
വീഡിയോ വരും.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇതൊന്നല്ല, നമ്മളെ നാട്ടിലെ മീനെല്ലാം തീർന്നു.
എല്ലാം തീർന്നു.
തീർന്നു അല്ലേ? അപ്പൊ നമ്മളെ മടിയൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ മടിയൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു സത്യം പറഞ്ഞാൽ ഓന്റെ റീലിൽ കണ്ട ഒരു ട്രിക്കാണ്.
ആ.
നമ്മൾ ഈ മഞ്ചിയിലേക്കില്ലേ, നമ്മൾ ഈ പത്തായത്തിലേക്ക് മീനിങ്ങനെ വരും.
ആ. വരും.
വെള്ളത്തിന് ഇങ്ങനെ കനിവിന് ഇങ്ങനെ സാധനം വരും.
വെള്ളം ഇറക്കാൻ എന്നാ ഇങ്ങനെ വരുന്നത് ഏറ്റം പോകുമ്പാ?
അല്ല, ഏറ്റവും നിങ്ങളുടെ ഇറക്കം വരുമ്പോ അതിന്റെ തുള്ളി തുള്ളി മഞ്ചിൽ അടക്കിയിട്ടേക്കണ വരില്ലേ?
കണ്ടില് കയറിയ വെള്ളം ഇറക്കാൻ പോകുമ്പോ അല്ലേ? ആ.
അത് ആകർഷിച്ചിട്ട് കണ്ടില് മീനെല്ലാം മഞ്ചിയിലേക്ക് വരും.
ആ.
അപ്പൊ ഒളിച്ച് നിന്നിട്ട് ഒരു സാധനം തട്ടിത്താത്തിട്ട് രാവിലെ.
ആ വീഡിയോ കണ്ടിട്ടല്ലേ?
ആ വീഡിയോ കണ്ടിട്ട്.
പിന്നെ പറയുന്നു.
എന്നിട്ട് നല്ല ആ മഞ്ചിയിൽ നിറച്ച് മീൻ. അപ്പൊ അങ്ങനെ മീൻ പിടിക്കുന്ന ട്രിക്ക് ഉണ്ട്. അപ്പൊ ഓന്റെ തീരത്ത് ഞാൻ കണ്ടിട്ട് ഓനെ വിളിച്ചു. ഓൻ പറഞ്ഞു ബാ ബാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് തെയ്യലായതുകൊണ്ട് രാവിലെ പോകാൻ പറ്റിയിട്ടാ. പിന്നെ ഒച്ചയൊന്നും ഉണ്ടായിട്ടാ, ഒച്ചയില്ലാത്തോണ്ട്.
ആ, എന്നെ പോവാൻ താറാവായി.
അപ്പൊ സംഭവം നല്ല കിട്ടില്ല, തെറിക്കുന്ന മീനെ പിടിക്കാൻ തൊട്ട് വിളിച്ചിട്ടുണ്ട്. ഇന്ന് കിട്ടുമെന്ന് അറിയില്ലേ, പക്ഷെ ഓന്റെ വീട്ടിൽ ഒരുപാട് കിട്ടുന്ന സാധനം ഞാൻ കണ്ടിട്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് പോയിട്ട് രാവിലെ അതിനെ വിളിച്ചോക്കട്ടെ ആദ്യം.
ആ എന്നെ
അതിനെ വിളിച്ച് സെറ്റായിട്ട് നേരെ മാറ്റി നേരെ വിടുന്നു.
ആ എന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ പറ്റില്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോ ചെയ്യണം.
അതെ, അതെ, തീർച്ചയായിട്ടും. അടുത്ത പ്രാവശ്യം നമുക്ക് പറ്റിയ എന്തായാലും നമ്മൾ കളിയാട്ടത്തിന്റെ ഫുൾ വീഡിയോ നമുക്ക് ചെയ്യണ്ടാവില്ലേ?
ആ എന്നെ പറയും നോക്കാം, ഇതെല്ലാം കാണിതാ. ഇവിടുത്തെ അമ്മേനെ പറഞ്ഞു കൊടുത്താ.
അത്രയും വലിയ പ്രകൃതി മനോഹരിതായ സ്ഥലം. നിങ്ങൾക്ക് മൊത്തം ആല് ഇവിടെ വന്നാലുണ്ടല്ലോ അല്ലേ, ചൂടില്ല.
പോസിറ്റീവ് എനർജി, നല്ല ശുദ്ധവായു കിട്ടും.
മറ്റേ സേതുരാമയ്യർ പറഞ്ഞ പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക്.
അതന്നെ.
അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഇപ്പൊ.
എപ്പോ ഇതാ ചൂട് വന്നാ ഇവിടെ ഇരിക്കോ ആലാന്നിത്.
അപ്പൊ നമ്മളെ പഞ്ചുള്ളിയമ്മരെ പുതിക്കിയ പുനരുദ്ധാരണം കഴിഞ്ഞ അമ്പലം
ബാ നോക്കി കാണിച്ചു നോക്കറിങ്ങ.
നോക്കറാ. ഉണ്ടാ, എല്ലാം പുനരുദ്ധാരണം കഴിഞ്ഞ.
സെറ്റാണ്.
രാവിലെ.
എന്നാണ്?
ഇത് കണ്ടാ? നമ്മളെ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് നമ്മളെ 10 ML boys വെച്ചാ. 10 ML boys കടിക്കും.
പിന്നെ കാണുന്നുണ്ടല്ലോ.
കാണുന്നുണ്ടോ?
പിന്നല്ലാണ്ട് പിന്നെ.
10 ML boys. അപ്പൊ കളിയാട്ടത്തിന് വെച്ചാന്ന് നമ്മളും ആഘോഷിച്ചിട്ട് അവര് നമുക്ക് വേണ്ടി ആക്കി തന്നെയാട്ടത്.
ആ, ഇതാ ഈ പിള്ളേറാക്കിയതാ. എന്താ ചെയ്യണ്ടേ? നമ്മൾ രണ്ടാളും ഇയ്യേ.
പ്ലേ ബട്ടൺ സത്യം പറഞ്ഞാൽ പൊളിച്ചിട്ടില്ല. അതേ പ്ലേ ബട്ടൺ എടുത്തിട്ടാണ് കൊണ്ടുവച്ചത് സത്യം. ആ പൊളിക്കുന്ന വീഡിയോ വേറെ വേറെ ലെവലേ.
ആ തന്നെ.
അല്ല പോട്ട്, ഇതെല്ലാം എടുക്കട്ടെ രാവിലെ. നേരെ പോന്ന്. നേരെ പോന്ന് കുന്നത്ത് പോയി മീൻ പിടിക്കുന്നത്. എന്തെങ്കിലും മീൻ കിട്ടിയില്ലെങ്കിൽ അത് കറി വെച്ചിട്ട് രാവിലെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാം നമുക്ക്.
അൺബോക്സ് ചെയ്യാം.
ആ.
എന്നാ പിന്നെ അങ്ങനെ ആട്ട്.
ഓക്കെ.
ഓക്കെ. ഓ, ഇത് കളിക്കണട്ടാ.
അവനെ വന്ന്. എന്നിട്ടാ വന്ന്.
ഇരുമീൻ ഇട്ട് വെക്കാൻ വേണ്ടിട്ട്, ഇരുമീൻ പിടിക്കട്ടെ.
ഇരുമീനാ? ഞാൻ ഇതാ വലിയ ആൾക്കാർ, വലിയ വലിയ താരങ്ങളെല്ലാം.
വലിയ വലിയ താരങ്ങൾ വന്നിട്ടുണ്ട്.
താരങ്ങൾ ചിക്കനും കാണുന്നുണ്ടല്ലോ രാവിലെ.
ആ.
അപ്പൊ ഇന്ന് ഈ കെട്ടിലാണ് വിളയാട്ടെന്നാ പറഞ്ഞേ.
വിളയാട്ടം.
കിട്ടോ ഇല്ലെന്നറിയില്ലേ, എനിക്ക് ബാക്കിയെല്ലാം വർത്താനം കിട്ടിക്കഴിഞ്ഞിട്ട് വീഡിയോ.
ആ തന്നെ.
കിട്ടോ കിട്ടാ. പ്രകൃതി മനോഹരമായ കണ്ടില്ലേ രാവിലെ?
പ്രകൃതി രമണീയമായ കണ്ടി.
ആന്ന്, എന്തെല്ലാം മാലാന്റെ പതക്കുന്നുണ്ട് ഇടാ. ഇതെല്ലാം ഉണ്ട്, ഊഞ്ഞാൽ, ഊഞ്ഞാലാടലും ഊഞ്ഞാലുണ്ട്.
എവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ബാർപ്പിന്റെ മുകളിലേക്കാ. ആ മോനെ, അതിന്റെ കൊക്ക്, അത് നടുക്കിയ കഷ്ണം കഴിഞ്ഞ് നോക്ക്.
കോയല മച്ചും പുറത്തിങ്ങി.
ഇത് ഇങ്ങനെ വിളിച്ചിന്.
അതേ പറക്ക പിടിക്കണം ഇപ്പൊ കോയലിനെ.
എന്നാ എനിക്ക് നോക്ക്.
കോയലം കോയല എന്തെങ്കിലും പിടിക്കരിക്ക.
നോക്കറ, ഇങ്ങനെ പരക്ക വരുന്ന.
അതാ അടിച്ചിട്ട്.
എന്തേ? കൊടുത്തു. ഏ? എടി, ഇതെന്തിനാ നീ ബാർപ്പിന്റെ മുകളിലേക്ക് കൊണ്ടുപോന്ന്? ഏ? കൊളുത്ത് കഴിഞ്ഞാ? എന്തെന്നാ ഇതിന്റെ അരങ്ങ്? കണ്ടാ മല അത്. മീനൊക്കെ പിടിച്ചിട്ട് പോകാൻ തോന്നുന്നല്ലേ? ആന്നെ. എന്താണ് ഇതിന്റെ സംഭവം? എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്? അത് എനിക്കറിയണ്ടേ.
അല്ല, നമ്മ വന്നത് വെച്ചാലുണ്ടല്ലോ, ഇതിന്റെ ഷട്ടർ തട്ടിയിട്ട് ഉള്ളിൽ കെണിയുന്ന മീനെ കെണി വെച്ച് പിടിക്കല്.
അത് പറയുമ്പോ മനസ്സിലാവൂല.
അത് മനസ്സിലാവൂല. നമ്മ ഇത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നതാ. മടിയന്റെ വീഡിയോ എടുത്ത് വന്നതാ. ഒരു കാര്യം ചെയ്യാം. അതല്ല, അതിന് സമയം എത്ര? എന്തെങ്കിലും വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ ഇന്ന്.
ആന്നെ. ഞാനിങ്ങനെ ഇതും പിടിച്ചിട്ട് നിൽക്കുക, എന്തെങ്കിലും കിട്ടുമോ, എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു.
കല്ലങ്കിരിയെല്ലാം കിട്ടാലും കിട്ടുന്നുണ്ട്.
സംഭവം ഉണ്ടല്ലോ അല്ലേ?
സംഭവം.
നമ്മളെ പഴയ കാലത്തുണ്ടാകുന്ന മീൻ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിപ്പോ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാനില്ല കേട്ടോ. ഇതിന്റെ ഇല്ല, ഇതല്ല, ഇതല്ല.
ആ, നമ്മളാടില്ല. അഡ്രസ്സിനില്ലേ കൈ? ആടാ. കല്ലങ്കിരി, കല്ലങ്കിരി.
എന്ത്?
കാണിച്ച് പൊക്കറ നീ. കാട്ടിയാ? അത് പറഞ്ഞോ.
കല്ലങ്കിരി ലൊട്ട.
അത് പറ.
അത് പറ.
മടിയൻ വന്നിട്ടുണ്ട്.
ബാക്കി
ഞാൻ പറയുന്നില്ല, നോക്കി നോക്കി ചെയ്യേ.
അല്ല, നിങ്ങ ആടനെ ഇങ്ങനെ ബൾക്കോടെ വാരാ, ബൾക്കോടെ വാരാന്ന് പറഞ്ഞിട്ട് ഈ അണ്ണനെ ഞാൻ എത്രയോ സമയം കാത്തതേ കൈ.
അല്ല, അതായിട്ടില്ല. അതിന്റെ സമയം ഇല്ല, ഇല്ല, അതിന്റെ ടൈം ആണ്. രാവിലെ ഇത് പരിയാരത്തോണ്ട് പോണ്ടേ കേട്ടോ.
എന്നാ പിന്നെ
ഇവന് പരിഹാരത്ത് കൊണ്ടോണം, നമ്മ പെട്ടെന്ന് തീർത്തിനട്ടാ.
അത് മെല്ലെ കൊളുത്താ മോനെ.
അച്ചി കൊളുത്ത്.
കുഞ്ഞി കൊളുത്ത്.
കിട്ടൂല, അങ്ങോട്ട് കുത്ത്.
ചെങ്ങായി. എന്ത് പിന്നെ കള്ളങ്കിരി ചെങ്ങായി.
ആ കിടിലം കലങ്കരണത്.
എന്ത് വലുത്? ഏ ചെങ്ങായി, 50 ഗ്രാം പോലും ഇല്ല അത്.
വെറുതെ ഒരു ആഞ്ചനൊക്കെ പറഞ്ഞൂടാ ഇങ്ങനെ കളിക്കുന്ന ചെങ്ങായി.
തള്ളോനെ രാവിലെ തള്ളാണത്.
രാവിലെ മടിയൻ വന്നിട്ടുണ്ടേ.
ആ.
ബാക്കിയെല്ലാം നോക്കി നോക്കി ചെയ്തോ എന്നാ.
ആ.
എടുത്ത് ഏടിയെത്തിയത്.
മനുഷ്യനാടെ ഇരിക്കാൻ വിടൂല.
കലങ്കിരി ചാകര. ഇങ്ങനെ പിടിക്കുന്നതല്ല, ഇതിന്റെ അണ്ണാക്കി എത്തിയിട്ടുണ്ടാവും, അതാ പ്രശ്നം.
ഏതാ അണ്ണാക്കിലെത്തി കോട്ടല്ലേ?
അയക്കണ്ടേ ഇത് മേലെ.
അയിന്നാ നല്ല രസമുണ്ട്. മടിയാ, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനത്തെ ഒരു 10 എണ്ണം പിടിച്ചെന്ന്.
10 എണ്ണം അങ്ങനത്തെ 100.
എന്നാ 100 എണ്ണം.
അതാ നൂറെണ്ണം.
ആയിക്കോട്ടെ. ആ നാട്ടിൽ കൊണ്ട് പിന്നെ ഗുഡ്സിൽ വെക്കുന്ന.
നീ ഇത് കൊറേ സമയമായില്ല.
ഇത് വല്ലെന്തോ പിടിക്കാൻ നോക്കുന്നട്ടാ. ഇവന് ഈ ചെറുത് വേണ്ടെന്ന് തോന്നുന്നു. കിട്ടിയാ? ഏ ഏ ഏ ഓക്കെ ഓക്കെ. അമൂറ. ഏ അമൂറെങ്കി അമൂറ, എന്തെങ്കിലും മൂറ കിട്ടും. ഏ ഓർത്തു.
വേഗം വാ മോനെ.
എടാ നമ്മ എടാ ഭാഗ്യമുള്ളൊരു വരണട്ടാ. ഏ
വേഗം വന്നിട്ടുണ്ട്. മടിയന്റെ ചൂണ്ടയിൽ നമ്മളെ വീട്ടിൽ അമൂർ അടിച്ചിട്ടുണ്ട്. അമൂർ ഇട്ടാ നോക്കട്ടെ, അമൂറിന്റെ കളറുണ്ട്. എന്റെ മോനെ.
സാധനം കേറ്റി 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 കേറ്റി.
ഇതാ സാധനം മോശമില്ല.
ചെങ്ങീ എന്തെല്ലോ പിടിച്ചുകൊണ്ട് കേറ്റിട്ട്.
രാവിലെ നല്ല അമൂറ പിടിച്ചിട്ട്.
അമൂറ അളിയിട്ടുണ്ട്. ഓർത്ത് കാട്ടിയ. എന്താ കൈ പോയാ?
ഇതിന്റെ ഉള്ളിൽ കൈയിട്ടിന സീനാണ്. ഇതെങ്ങനെ എടുക്കലിപ്പോ?
ഇങ്ങോട്ട് നോക്ക്.
നല്ല തെറിക്കുന്ന അമൂറിനെ പിടിക്കാൻ വേണ്ടി വന്നേ.
അത് ഇവൻ ഇതെല്ലാം കിട്ടണ ഈ ഭാഗ്യയിലെ ടീം ഇറങ്ങി എന്താ പറയണ്ട.
അല്ല രാവിലെ,
ഒന്നും പറയാനില്ല, ഓന് പറഞ്ഞു കൊടുക്ക്, നിനക്കറിയാലോ.
രാവിലെ നമ്മ ഇങ്ങനെ പിടിക്കാനാ വന്നിനി ഇങ്ങോട്ട്.
അപ്പുറം വന്നാ നീ വെറുതെ വെറുതെ ആവില്ല, അറിയാലോ.
പിന്നെ ഈ അല്ലാ, യാ റഹ്മാനെ.
എടാ ഇതിനും വളരാൻ വിടറ.
ആടാ എനിക്ക് വിട്ടിട്ട് കാര്യമില്ലല്ലോ.
വളരാൻ വിടാ, അതിന്റെ കൊങ്ങെല്ലാം പൊട്ടിടാ.
കലങ്കര പിടിച്ച് വീട്ടിൽ കലങ്കിര.
എന്താക്കി, എന്താ കിട്ടിയേ?
ഇന്ന് അതാ കടുവ എടുത്തിട്ട് പാഞ്ഞിട്ടതാ നേസ് കണ്ണിയാണ്ട് കേറ്റാൻ പറ്റുന്നില്ല പറയുന്നത്.
എന്റെ മോനെ കാലുകൾ കടുവ.
സുബി, സുബി വേഗം കേറ്റ് മോനെ, കേറ്റാ ഒരു മടി. പെട്ടെന്ന് കേറ്റ് സുബി.
കേറ്റി കേറ്റിക്കോ.
സാധാരണ കേറ്റാ നീ ഇത്ര ബുദ്ധിമുട്ടില്ലല്ലോ. ഓമ ചിന്തിക്കല. കിടിലം കിടിലം പലക്കടുവ.
ആണ്.
മുള്ളു കേറി. ആ കേറി, ഇല്ല ശരിയായി.
രാവിലെ അല്ല എടാ കൊളുത്തോണ്ടാ കൊളുത്തോട്ടി.
ആ.
കൊളുത്തി ഇത് ഇതായിക്കോ ആദ്യം.
പോയാ ഞാൻ എന്റെ ഇതായൊന്ന് കട്ടിട്ട് അവനോട്.
ഓർത്തുതാ. ഇങ്ങനത്തെ കൈ.
ഇത് ഇവനാരും ഇടുന്നില്ല, ഞാൻ പലയിടലേ.
ഭ്രാന്തളി.
ആ, നിനക്ക് മടിയാണെന്ന് എന്നോട് പറഞ്ഞിന്.
എന്റെ ഒടുക്കത്തെ മടി, എന്റെ പണ്ടാര മടി, നാട്ടൻ.
ക്ഷമിക്കണം.
കണ്ടിക്ക് പലിയിടല്.
ഇത് വേറെ ട്രിക്കാണേ, എനിക്കറിയില്ലേ.
വേറൊരു രീതിയാണ്.
ഇന്നലെ പ്ലേ ബട്ടൺ കിട്ടുന്ന ചെലവുണ്ട് കേട്ടോ നായി.
ഒന്ന് പൊക്കി തരുവാ.
ആ മോനെ, ഇത് പണിയെടുക്കുന്ന.
അപ്പൊ ആ എവിടെ?
ഞാൻ കണ്ടിപ്പണി.
കണ്ടിപ്പണി.
ഇത് കണ്ടിപ്പണിയാ.
വെള്ളം കയറുന്നുണ്ടോ? പല മാറ്റുമ്പോ ഇനി എല്ലാം ഇപ്പൊ ഇപ്പുറത്തേക്കാ. ഏ?
നോക്കണേ, ബാറുണ്ടാവും.
3 ലക്ഷം.
ഏടെ ഇങ്ങ് സ്ഥലം കൊച്ചിയിലാ, കൊച്ചിയിലാ.
ഒഴുക്കിന് പോവാണ്ടിക്കണേ.
അതൊന്നും പോലെങ്കി എക്സ്പെർട്ടാണ്. അപ്പട്ടാ ഈരക്കൊട്ട കളി.
ഇന്ന് ഇതാ നിനക്ക് നമ്മളെ കെണിയാ.
ആ, ഇത് ഫുൾ സെറ്റായിരുന്നു. മൊത്തം കുന്നരുന്ന കളി. ഇത് കുന്നരന്നല്ലേ?
കണ്ടിപ്പണിയിലെടുത്ത്.
ഫുൾ കുന്നരുന്ന ഇന്ന് പരിപാടി അങ്ങനെ.
പിന്നെ അല്ല പിന്നെ.
ആ.
ഇതാ കണ്ടിപ്പുറത്തല്ലേ? അതെവിടെ ഉള്ളത്?
ഏടാ ഈ
റോഡ് മേലാ. വണ്ടി കിട്ടുമോ? വണ്ടി കിട്ടുമോ? ഇല്ല.
വെള്ളത്തിൽ കൂടെ നടന്നിട്ട് തോണിണ്ടാ?
അതന്നല്ലേ?
ആ, അതന്നെ, അതന്നെ. അവരെ നമ്മള് വീഡിയോ എടുക്കാൻ.
ഇതാ എടുക്കുന്നുണ്ട്.
രാത്രിക്കാ കളി.
രാത്രി പക്ഷെ നമ്മള് പഞ്ചായത്ത് ടോർച്ച് എടുത്തിട്ടില്ലേ?
എടുക്കാത്ത നഷ്ടായി. പക്ഷേ ഇവിടുത്തെ ചുറ്റും ലൈറ്റ് ഉണ്ടെന്നാ പറഞ്ഞേ. ഇങ്ങനെ ഇട്ട് കാണിച്ച് നോക്കട്ടെ, എര കാണിച്ചേ.
കണ്ടാ?
ഈ അമൂറ പിടിച്ച്.
ആ, ഇതിനെ അമൂറ പിടിച്ച്. ഇതിനെ അമൂറിലെ അതിന്റെ അകത്ത് കിട്ടല്. അല്ല, കയറ്.
ഓ, ചെമ്പിൽ ലൊട്ട ചൊട്ടയല്ലേ?
ചൊട്ടച്ചെമ്പില്ല, ചൊട്ടച്ചെമ്പില്ല.
ചൊട്ടിയിലോണ്ട് ചൊട്ടച്ചെമ്പില്ല്.
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നിട്ടാ.
യ്യോ, റബ്ബേ, എന്നാ അതിന്റെ രസം നോക്കിയാ പൊട്ടാ. നോക്ക്, നല്ല ഗ്ലാമർ മീന്.
ആന്ന്, നമ്മളെ ഇത് ചൊട്ടച്ചെമ്പല്ലി.
ചൊട്ടച്ചെമ്പല്ലി.
ഇതിന്റെ പേര് ചൊട്ടച്ചെമ്പല്ലി എന്നല്ലേ?
ചൊട്ട ചൊട്ട കാണിച്ചേട്ടാ, നോക്കട്ടെ, അനങ്ങാണ്ട് കിട്ടത്.
നല്ല തെറിക്കുന്നുണ്ട് കേട്ടാ. സംഭവം ലെവലെ നമ്മളെ സാധനമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കെണിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാല് മീൻ നമ്മൾ നിഴല് കണ്ടാ പായും പോലും.
പായും.
ആ, അപ്പൊ ഇത് മെല്ലെ പോയിട്ട് ആ നേരത്തെ തട്ടിയ സാധനം നമ്മ കാണിച്ചിട്ടല്ലേ?
ആ.
ആ, കാണിച്ചിട്ടില്ല അല്ലേ?
അത് സാധനം ഇല്ല, അത് നമുക്ക് പയ്യെ കാണിക്കാം.
പയ്യെ കാണിക്കാം. അവിടെ ഒരു കെണി വെച്ചിട്ടുണ്ട്, മെല്ലെ അനങ്ങാണ്ട് പോയിട്ട് ഒറ്റ തട്ടല്, അത് ലോക്കാവും മീൻ.
ആ ലോക്ക്.
അങ്ങനെയാണ്.
അത് നമ്മള് ഇത് കൊടുക്കണം, നമുക്ക് ലാസ്റ്റ് വീഡിയോയിലേ കാണാൻ പോളൂ.
അതെ, അതെ.
ആദ്യം കാണിച്ചാൽ നിനക്ക് ത്രില്ലില്ലേ?
അത് ശരിയാണ്, ത്രില്ലൻ പരിപാടിയാണ്. പക്ഷേ ഇത് രാത്രി ആവുന്ന പറയുന്നത്. അപ്പൊ നമ്മ ഇന്ന് പഞ്ചായത്ത് ടോർച്ച് എടുത്തിട്ടില്ല.
എന്നാ ഇപ്പൊ ചെയ്യല്, ഇപ്പൊ പഞ്ചായത്തിന് വിളിക്കണ്ടി
ഇല്ല, വെളിച്ചത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ആയി കാണിച്ചു തരാം, അല്ലേ?
ആ.
അതല്ലേ?
അതെന്നെ അറിയുന്നു.
ഓക്കെ, തൽക്കാലം ചൊട്ടച്ചെമ്പല്ലി പിടിക്കട്ടെ കുറച്ച്.
ചോട്ട ചെമ്മീൻ, ചോട്ട.
ചൊട്ട നോക്കിട്ടെ.
ഷൈനിങ്ങിൽ ചോട്ട.
ആ, ഇതാ ചൊട്ടച്ചെമ്പല്ലി കേട്ടോ.
നൈസ് അത്.
ചൊട്ടച്ചെമ്പല്ലി.
എന്താ അതിലേ കൈ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. സാധനമുണ്ട്.
എന്തെന്നെ?
യാതാ മോനെ തുള്ളുന്നു. തുള്ളുന്ന, തുള്ളുന്ന, തുള്ളുന്ന.
ചാറ മീൻ, ചാറ മീൻ. വാ, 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 വാ.
ചറ പറ സാധനം, തുള്ളുന്ന, തുള്ളുന്ന. ഇതാ മോനെ.
ഇതാ. കൊറേ തുള്ളി എല്ലാം പോയി പോയി.
ഇല്ല, എവിടെ കൊണ്ട്? ഇതാ, ഫുള്ള് സാധനം മീൻ.
ഇല്ലത് പോരാ.
ലോക്കാക്കിയിട്ടുണ്ട്, ലോക്കാക്കുന്ന കാണിച്ചു തരാനില്ല.
രാവിലെ പരലെല്ലാം വന്ന് വീണിട്ടുണ്ട്. ഇതാണ് ലോക്ക് സിസ്റ്റം കേട്ടോ.
അതെന്റെ ഈ അമ്മ ചാറ മൊത്തം തുള്ളുന്ന. നോക്കല്ലേ, ബാ.
രാവിലെ മല, മല.
നേ? മലനില്ലു.
കോരിക്കോ, കോരിക്കോ.
കൊടുത്ത് ഇത് തട്ടിയ.
തട്ട്, തട്ട്.
ഉണ്ട്, ഉണ്ട്. കോരിക്കോ.
ആ.
നമ്മളെ സ്റ്റീലിൽ.
വളച്ചെടുത്തതിനാ. അങ്ങനെ വളച്ചു പോരും.
ആ മൂലക്കേക്ക് ഉണ്ടെടാ.
രണ്ട് പോയി.
ഇട്ടാരല്ലേ പോയാ?
സാധനം അത്ര ഇല്ലു.
അതൊന്നല്ല.
വേണ്ട, അങ്ങനെ ഇട്ടാ മതി.
കോരി, കോരി. കോരി, കോരി ഇട്.
മതി, വീഡിയോ കണ്ട മീനായി. ഏ.
രാവിലെ ട്രിക്ക് ഇതായിരുന്നു.
ഏ?
ഇത് തട്ടി താഴെ ഇടുക, ലോക്കാക്കല് മീൻ.
ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനില്ലാത്ത സമയമാണ്.
സമയമാണ്. നല്ല മീനിന്റെ സമയം ഉണ്ടായിരുന്നു.
ആ, ഞാൻ പിന്നെ ഒരു കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയതൊന്നും. അങ്ങനല്ല, ഇതൊന്നല്ല ഇതിനകത്ത് കിട്ടുന്ന മീന്.
അതെ. കണ്ടാ? ഈ മാലാനായോണ്ട് നല്ല പാച്ചിൽ പോയി.
അതന്നെ.
കോരിയിട്ട് എടുക്കല് ബുദ്ധിമുട്ടാ.
കൂടുതൽ അതിന് ഒട്ടനെ കൂടി പോണത്.
ഇല്ല, ഇല്ല, പോവില്ല, പോവില്ല, അതിൽ കയറ്റി.
ചെമ്പല്ലി കോരിയിട്ട് കിട്ടി. രണ്ടെണ്ണല്ലേ? ഇങ്ങോട്ട് കിട്ടി.
എടുക്കട്ടെ? ഞാൻ മോനെ.
തട്ട്, തട്ട്. രണ്ടും ലോക്കൽ കളിച്ചിട്ടാ. മൂലക്ക് നിന്നിനി.
അല്ലേ?
ചെമ്പല്ലി, ചേ, ചേ, ചെമ്പല്ലി അല്ല, ചേ. ചേ, ചേ ആയിട്ട്.
രാവിലെ ഏകദേശം എല്ലാം കഴിഞ്ഞ്.
കഴിഞ്ഞ അവസാനമായിട്ടായി.
അവസാനം ഒന്ന് ജസ്റ്റ് ഒന്ന് തപ്പി നോക്കട്ടെ.
നമ്മൾ സീസൺ മാറി, നമ്മൾ ആച്ചില്ല, അതുകൊണ്ടാണ് നമ്മൾ വെറുതെ.
അതാണ്.
ആച്ചില്ലാത്തോണ്ടാണ്. നോക്കിട്ടിക്ക്. ഓ, ഓ, ഓ. ആർക്കെ? ഇല്ല. ആവട്ടെ. ചെമ്പല്ലി, ചെമ്പല്ലി.
എന്റെ മോനെ.
അഗ്നി ഭയങ്കര പിടുത്താന്നല്ലോ.
നല്ല പിടുത്തമേ.
കൊറേ കിട്ടുന്നുണ്ട്. ഇത് കടിച്ചാ?
ഇനി തപ്പാൻ പറ്റും.
സൂക്ഷിക്കണം.
എന്നാ, രാവിലെ. അവസാനം നമുക്ക് കഴിഞ്ഞിരിക്കുക രാവിലെ.
ഞാൻ
ഒരു പൈസ വെച്ചിട്ടാകുമ്പോ എത്രയായി?
പോവാ.
എന്നാ വിട്ടേക്കാം നമുക്ക്.
വിട്ടേക്കാം എന്നാല്, ഏ?
നോക്കിയിട്ട് സാധനം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണേ.
നോക്കിയട്ടെ.
പക്ഷെ ഇങ്ങനെ നല്ല മീൻ ശരിക്കിട്ടാ.
ഇങ്ങനെയല്ല.
ഇങ്ങനല്ലല്ല. കിട്ടും, ഇതിനെക്കാട്ടി ഒരുപാട് കിട്ടും. നമ്മളെ തിരക്കൊണ്ടാണ്. രാത്രിയാ ഇതിനെക്കാട്ടി കിട്ടും. ലൈറ്റ് ഒന്നും ഇല്ലാത്തോണ്ടാണ്.
ആ, തന്നെ.
അവര് പോവാന്നല്ലേ രാവിലെ?
വിട്ടേക്കാം ഏട്ടാ, പോട്ടാ എന്നാല്. ഓയ്.
പോട്ടാ.
പോട്ടാ.
ടാറ്റ. നോക്കി നോക്കി ചെയ്യുക.
ഓക്കെ, ടീക്കെ.
ആ, ഓക്കെ, ടീക്കെ.
ഓക്കെ, ടീക്കെ.